ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുട്ട ബജി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് സ്പെഷ്യലായിട്ടുള്ളൊരു മുട്ട ബജിയാണ്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഒരു പേടിയാണ്, പൊട്ടിത്തെറിക്കോ ഓയിൽ പൊട്ടിത്തെറിക്കോ എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു സീക്രട്ട് വെള്ളത്തിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം 3 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് 3 സ്പൂൺ കടലമാവ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 സ്പൂണ് മുളക് പൊടി, ഇത് എരിവ് കുറവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിഞ്ചിന് സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഈ വെള്ളമാണ് കേട്ടോ, ഞാൻ പറഞ്ഞ സീക്രട്ട് വെള്ളം എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ കായല്ലേ, ആ കായം വെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം ഇട്ട് വെച്ചതിന് ശേഷം കുതിർത്തെടുത്തിട്ടുള്ളൊരു വെള്ളമാണ് കേട്ടോ. ആ വെള്ളം നമുക്ക് ഈ ഒരു മാവിലേക്ക്, ഈ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിനി എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ കായം ഇട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് നന്നായി ഇത് ആവശ്യത്തിന് ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കണം. ഈ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ, എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീട്ടിൽ കൃത്യമായിട്ട് തന്നെ പറയണത്. നമുക്ക് മുട്ട ബജി പൊരിക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കില്ല. പിന്നെ നല്ല സോഫ്റ്റായിട്ടും നല്ല നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മുട്ട ബജില്ലേ, ആ ഒരു കട്ടിയിലും ടേസ്റ്റിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ 6 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് അതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണ ചൂടായി നമ്മളെ മാവിലേക്ക് കോഴിമുട്ട മുക്കിയിട്ട് നമ്മൾക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ 3 കോഴിമുട്ട, 3 കഷ്ണാക്കിയിട്ടുള്ള കോഴിമുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചീഞ്ചട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ജസ്റ്റ് പൊട്ടിത്തെറിക്കും. പക്ഷേ ഇതൊന്നും ഈ ഒരു കായത്തിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര മാവൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും. അങ്ങനെ ഒരു ഭാഗം നമ്മൾക്ക് ഓക്കെ വേവായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പുറത്തെ സൈഡും കൂടി നമുക്കൊന്ന് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ അപ്പുറത്തെ ഭാഗം മറിച്ചിടാണ് കേട്ടോ. പിന്നെ ഈ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുള്ള വേറൊരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ നമ്മൾ വീട്ടിലൊക്കെ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കാര്യമില്ല കേട്ടോ. ചിലവർക്ക് നമ്മൾ മുട്ട വേറെ തൊലി ഇതിന് മാവ് വേറെ ആയിട്ടാവും കിട്ടുക. പക്ഷേ ഈ ഒരു വെള്ളം ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കോഴിമുട്ടയും മാവൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അത് കട്ടി കുറവായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ല കഴിക്കാനുള്ള ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം സൈഡ് കുക്കായതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാവും മുട്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചായക്കടയിൽ കിട്ടുന്നതും ആ ഒരു സ്റ്റൈൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കായം കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ നോമ്പിന് എല്ലാവരും ഈ മുട്ട ബജി ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.